Good morning Fasila ma'am.
Okay.
റെഡിയാണല്ലോ അല്ലേ?
Okay, ready.
Start ചെയ്യാം.
Okay. Hi, good morning all. മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് കാമായിട്ടിരിക്കുന്ന മൈൻഡാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും ചോദിക്കുന്നത്, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഹോബീസ് ഉള്ളവരാണോ എല്ലാവരും? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് ഓരോരുത്തരുടെയും ഹോബി, എന്തെങ്കിലും ഹോബീസ് ഉള്ളവരുണ്ടായിരിക്കും അല്ലെ? അതെ, അതാ ശ്രീകല മാമിനുണ്ടെന്ന് പറയുന്നു. നെക്സ്റ്റ് ഇനി ആർക്കും ഇല്ലേ? ആ സൗമ്യ മാം പറഞ്ഞു. ഇവിടെ എന്തെങ്കിലും ഒരു ഹോബിയുള്ള ആളുകളാണ് നമ്മൾ ഓരോരുത്തരും അല്ലെ? അപ്പോ നമുക്ക് തോന്നാറുണ്ടോ ഈ ഹോബി കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോന്ന്? ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഹോബീസ് ആയിരിക്കും. ചിലർക്ക് ഡാൻസിങ് ആയിരിക്കും, ചിലർക്ക് ഏറ്റവും ഇൻട്രസ്റ്റിങ് പ്ലാന്റിങ്, ചിലർക്ക് അത് കുക്കിംഗ് ആയിരിക്കാം, ചിലർക്ക് ഡാൻസിങ്. ഇനി ഓരോരുത്തർക്കും അത് ഡിഫറെന്റ് ടൈപ്പ് ആയിരിക്കും. ചില റൈറ്റിംഗ്, നല്ല സ്റ്റോറീസ് ഒക്കെ ഇരുന്ന് എഴുതി തയ്യാറാക്കും. ചിലരാണെങ്കിൽ പോയം റൈറ്റേഴ്സ്, അങ്ങനെ ഡിഫറെന്റ് മേഖലയിലായിരിക്കും. അതെ, പാട്ട് പാടണം അല്ലെ? അങ്ങനെ ഓരോരുത്തരുടെയും ആ ഒരു ഹോബി എന്നുള്ളത് ഡിഫറെന്റ് ഏരിയാസ് ആയിരിക്കും. പക്ഷേ ഇപ്പം എന്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ എനിക്ക് പ്ലാന്റിങ് ആണ് ഏറ്റവും എൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഹോബി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ അതിന്റെ കുറേ വെറൈറ്റീസ് ഒക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പൊ നമ്മളോട് ഇങ്ങനെ എല്ലാവരും പറയും, നമുക്കിപ്പോ ഒരുപാട് സമയം ഉണ്ടായിട്ടൊന്നും ആയിരിക്കില്ല, പക്ഷെ നമ്മൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് അവറോ അല്ലെങ്കിൽ 45 മിനിറ്റ്സോ നമ്മൾ അതിന് മാറ്റി വയ്ക്കും. അപ്പൊ ശരിക്കും നമ്മുടെ വീട്ടുകാരൊക്കെ പറയാ എന്താ, ഓ ഇതൊക്കെ ഒരു ഭ്രാന്ത് അല്ലേ? പക്ഷെ ആ ഭ്രാന്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കൊരു പ്ലഷർ തരുന്നുണ്ട് അതിലൂടെ. കാരണം വെച്ചാൽ നമുക്ക് അത്രയും നമ്മുടെ ജോലി കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന ഒരു സമയം, ഇനി വെറുതെ ഇരുന്നൂടെ, എന്തിനാണ് വെറുതെ ആ സമയത്തും കൂടെ എഫേർട്ട് ഇടുന്നത്? പക്ഷെ ഈ ഒരു 45 മിനിറ്റ്സോ അല്ലെങ്കിൽ ഒരു 1 അവറോ ഹാഫ് അവറോ ആയിരിക്കും നമ്മൾക്ക് അതുവരെ ചെയ്ത നമ്മുടെ ജോബിൽ നിന്ന് നമുക്കൊരു ഇച്ചിരി ഒരു പ്ലഷർ കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അത് ആരെന്ത് പറഞ്ഞാലും നമ്മൾ അതിനെ ഒഴിവാക്കാണ്ട് നമ്മൾ അതിൽ തന്നെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നതും അല്ലെ?
പിന്നെ അപ്പൊ നമുക്ക് തോന്നാറുണ്ടോ ഈ ഹോബീസ് കൊണ്ട് നമ്മളെല്ലാരും അതിൽ നിന്ന് ചിലപ്പോൾ പിന്മാറും. പിന്നെ ചിലർ നമ്മൾ പറയും ഈ കുറച്ചു നേരം ഒരു സ്വൈര്യം തരുമോ എന്നൊക്കെ ചോദിക്കൂല്ലേ? നമുക്ക് അങ്ങനെയൊക്കെ പറയാറുണ്ടാവും. അപ്പോ നമ്മൾക്ക് തോന്നുന്നുണ്ടോ ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, എന്തെങ്കിലും കാര്യം നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ നമുക്ക് ഈ ഒരു നമുക്കറിയാം, നമ്മളിപ്പോ രാവിലെ ഇപ്പൊ ലേഡീസ് ആണെങ്കിലും ജെന്റ്സ് ആണെങ്കിലും ഒക്കെ രാവിലെ നമ്മൾ ജോലിക്ക് ഇറങ്ങി ഒരുപാട് സ്ട്രെസ് നമുക്കുണ്ട്. ഇപ്പൊ ഓഫീസ് ജോബ് ആണെങ്കിലും മറ്റെന്ത് ജോലിയാണെങ്കിലും ഇനി വീട്ടിലെ ജോലിയാണെങ്കിലും എനിവേ നമുക്ക് കുറേ സ്ട്രെസ് നമുക്ക് വരും അല്ലെ? കുറെ പ്രശ്നങ്ങള്, അതിൽ നിന്ന് കുറെ പിന്നെ സക്സസ് ഉണ്ടാവും. ചില കാര്യങ്ങളിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ആണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ അങ്ങനെ ഒരുപാട് സ്ട്രെസ്സും കുറെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഒരു ദിവസത്തെ നമ്മുടെ ഒരു പ്രൊഫഷണൽ ലൈഫ് നമുക്ക് എൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കുറച്ച് സമയം, അതൊരു 15 മിനിറ്റ്സ് ആയിക്കോട്ടെ, ഹാഫ് അവർ ആയിക്കോട്ടെ, എനിവേ ആ ഒരു കുറച്ച് സമയം നമ്മുടെ ഹോബീസിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്ട്രെസ്സിൽ നിന്ന് നമുക്ക് കുറേ റിലീഫ് കിട്ടും. കുറെ പ്രശ്നങ്ങൾ നമുക്ക് അതിലൂടെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇപ്പോ നമ്മൾക്ക് തന്നെ മൈൻഡ് ഒരു കാമായിട്ട് അവിടെ ഫീൽ ചെയ്യും. കാരണം നമ്മളത് നമ്മുടെ ഇൻട്രസ്റ്റിംഗ് ഒരു എന്താണ് ഒരു ഹോബി എന്ന് പറഞ്ഞാല് നിങ്ങൾ ആർക്കെങ്കിലും അറിയോ എന്താണ് ഹോബി? അപ്പൊ ഒരു ഹോബി എന്ന് പറയുന്നത് it is an activity we are doing regularly and it give more pleasure and joyful and also it is very entertainment. നമുക്കത് ഒരു സന്തോഷം തരും. അതുപോലെ തന്നെ നമ്മളത് റെഗുലർ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണം കേട്ടോ. മാക്സിമം നമ്മളത് റെഗുലർ ആയിട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്കതിന്റെ കറക്റ്റ് ഫീലിങ്സ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾ ആരും അത് അടിച്ചേൽപ്പിക്കുന്നതല്ല. അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് ചെയ്യും, we are getting happiness. നമുക്കതിലൂടെ നല്ലൊരു പ്ലഷർ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മുടെ മൈൻഡിൽ നിന്ന് നമുക്കുള്ള എല്ലാ പ്രശ്നങ്ങളും അവിടെ നമ്മൾ അറിയാതെ ചോർന്നു പോയിട്ടുണ്ട്. കാരണം കുറച്ച് സമയം നമ്മൾ നമ്മളുടേതായ സന്തോഷത്തിന്റെ ഒരു ലോകത്താണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിലൂടെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത ഒരു സന്തോഷം. ഇപ്പൊ ഞാൻ പറയും എനിക്ക് പ്ലാന്റിങ് ആണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ്. അപ്പൊ ഞാൻ എല്ലാ ദിവസവും ഒരു ഈവനിങ് ഒരു ഹാഫ് അവർ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഗാർഡനിലോ അതുപോലെ പുറത്തും. ഞാനിവിടെ അപ്സ്റ്റെയറിലോ അതുപോലെ പുറത്തൊക്കെ ചെറുതായിട്ട് പ്ലാന്റിങ് ഒക്കെ ചെയ്യുന്ന. അപ്പൊ നമുക്ക് അത് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതിൽ ചില കായ്കൾ ഉണ്ടായിട്ടുണ്ടാവും, ഫ്ലവേഴ്സ് വന്നിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലിംഗ്, നമ്മുടെ ഒരു വർക്കിന്റെ ഒരു റിസൾട്ട് നമ്മളവിടെ ആ ഒരു നാച്ചുറലി നമുക്കത് കാണാൻ പറ്റുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷം. അപ്പൊ നമുക്ക് അതിലൂടെ നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. നമ്മൾ അറിയാണ്ട് നമ്മൾ അതിൽ നിന്ന് നമുക്കൊരു എന്താ പറയാ ഒരു മൈൻഡ് ക്ലിയർ ആയൊരു ഫീലിംഗ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, ഇനിയിപ്പോ നമുക്ക് ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ള ഹോബീസാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡാൻസിങ്, ഇപ്പൊ ഞാൻ പറഞ്ഞു പ്ലാന്റിങ്, അങ്ങനെ ഫിസിക്കലി, അല്ലെങ്കിൽ ചിലവർക്ക് ജിമ്മിൽ പോയിട്ട് എക്സസൈസ് അല്ലെ, അതൊക്കെ ഇങ്ങനെ ബോഡിയൊക്കെ ഇങ്ങനെ ബിൽഡ് ചെയ്ത് നിൽക്കുന്നത്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ എന്താണ് നമുക്കത് ഫിസിക്കലി കുറെ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോ ഇരുന്ന് തന്നെ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും, ഓഫീസിലൊക്കെ കുറേ സമയം പിന്നെ ഈ നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഒക്കെ മുമ്പിൽ കുറേ സമയം ഇരുന്ന് ജോലി ചെയ്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യും, ഒരു ബോഡിക്ക് ഒരു റിലാക്സേഷൻ കിട്ടും ഇങ്ങനെയുള്ള ഹോബീസ് ഒക്കെ ചെയ്യുന്നതിലൂടെ. പിന്നെ അതുപോലെ തന്നെ മൈൻഡ്ഫുൾ മൈൻഡ്, ഇപ്പൊ മൈൻഡിന് കിട്ടുന്ന കാമായിട്ടുള്ള കുറെ എക്സസൈസ് ആണ് നമ്മുടെ സിങ്ങിങ് അല്ലെങ്കിൽ ഡാൻസിങ് ഒക്കെ. നമുക്ക് മൈൻഡും കൂടെ അതിലൂടെ നമുക്ക് ക്ലിയർ ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് മൈൻഡിന് ഇപ്പൊ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു, കുറെ സ്ട്രെസ് ആയിട്ടും കുറെ പ്രശ്നങ്ങൾ ഈ മൈൻഡിൽ കയറ്റിയിട്ടായിരിക്കും നമ്മൾ വരുന്നുണ്ടാവുക. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, വി are getting freed അല്ലെ. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഹോബീസ് കൊണ്ട് കിട്ടുന്ന കുറെ ഗുണങ്ങളുണ്ട്. പിന്നെ ഇതിലൂടെ നമുക്ക് കുറെ കണക്ഷൻസ് ഉണ്ട്, കുറെ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. സോഷ്യലി നമ്മൾ എന്തായിരിക്കും, കുറെ നമുക്ക് കുറെ മിംഗ്ലിങ്സ്, കുറെ കമ്പാനിയൻസ് നമുക്ക് കിട്ടും. അപ്പൊ അതിലൂടെ നമുക്ക് കുറെ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻസും കുറെ റിലേഷൻഷിപ്സും ഒക്കെ നമുക്ക് അതിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെയാണ് നമ്മുടെ ക്രിയേറ്റിവിറ്റി ഇൻക്രീസ് ചെയ്യും. ഇപ്പൊ ഏത് ഫീൽഡാണെങ്കിലും നമ്മൾ എന്ത് കാര്യം കുറെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പുതിയ പുതിയ വെറൈറ്റീസ് നമുക്ക് ഇപ്പൊ കുക്കിംഗ് ആണെങ്കിൽ പുതിയ, അപ്പൊ ഓരോരുത്തർ നമ്മളിപ്പം യൂട്യൂബിലൊക്കെ കാണുന്നില്ലേ പുതിയ പുതിയ വെറൈറ്റീസ് ഒക്കെ ഓരോരുത്തർ, ഇതൊക്കെ എവിടെയെങ്കിലും കാരണം റെസിപ്പീസ് ആണ് അല്ല, ഓരോരുത്തരും അവരുടേതായ ഒരു റെസിപ്പി എന്ത് ചെയ്യാണ് ട്രൈ ചെയ്ത് നോക്കുന്നു. ചിലപ്പം പാളിപ്പോകും, ചിലവരത് ശരിയാകും, ചിലവരത് ശരിയാവില്ല. ആ ഒരു മൈൻഡിലാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യും, പുതിയ ക്രിയേറ്റീവ് നമ്മളെ മൈൻഡ് എന്ത് ചെയ്യും, ഒന്നുകൂടെ അവിടെ വർക്ക് ചെയ്യാണ്. അപ്പൊ സോ നമ്മൾ ഒന്നും കൂടെ ക്രിയേറ്റീവ് ആവുന്നു, നമുക്ക് കൂടുതൽ നമ്മുടെ ബ്രെയിന് യൂസ് ചെയ്യുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ അതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പ്ലാന്റിങ് ഞാൻ ചെയ്യണം കാണുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് ആയിട്ട് കിട്ടുന്ന ബോട്ടില് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഹോൾസ് ഇട്ടിട്ട് അതിലൂടെ പിന്നെ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ എന്താ പറയാ, ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിൽ യൂസ്ഫുൾ ആക്കണം എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങും. അപ്പൊ നമുക്കൊന്നും ഒഴിവാക്കാനുണ്ടാവില്ല. വേസ്റ്റുകളാണെങ്കിൽ അത് നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ അതിനെ ക്ലീൻ ചെയ്യും. അങ്ങനെ നമുക്ക് എല്ലാത്തിനും ഒരു വേസ്റ്റ് മെറ്റീരിയൽസും അതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് ഒഴിവാക്കുന്ന ഏത് പോട്ടുകളാണെങ്കിലും നമ്മൾ അതെന്ത് ചെയ്യും, റീയൂസബിൾ ചെയ്യാനുള്ളൊരു മെന്റാലിറ്റി നമുക്ക് മൈൻഡിലോട്ട് വരും. അപ്പൊ പല രീതിയിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി അവിടെ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ക്രിയേറ്റിവിറ്റി കൂടുന്ന സമയത്ത് അത് നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലോട്ടും നമുക്ക് അതിന്റെ ബെനിഫിറ്റ് വരുന്നുണ്ട്.
നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇതും അതും തമ്മിൽ എന്താ ബന്ധം. പക്ഷെ നമ്മളൊരു ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ ആ ഒരു ക്രിയേറ്റീവ്നെസ് നമ്മുടെ മറ്റെല്ലാ മേഖലകളിലോട്ടും നമുക്കതിനെ സ്പ്രെഡ് ചെയ്യാൻ പറ്റും. പിന്നെ അപ്പോഴും നമ്മൾ എനർജറ്റിക് ആയിരിക്കും, we are more energetic. ഇപ്പം പൊതുവെ ഓഫീസിൽ നിന്നൊക്കെ തിരിച്ചു വന്ന ആളുകൾ എന്ത് ചെയ്യും, വളരെ ടയേർഡായിട്ട് അങ്ങനെ കിടക്കുകയായിരിക്കും ചെയ്യാം. പക്ഷെ അതല്ല, നമ്മൾ ഇങ്ങനെ കുറച്ച് ആക്ടിവിറ്റിയിലോട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ച് സമയം എൻഗേജ്ഡ് ആവാന്നുണ്ടെങ്കിൽ ആ ഒരു ലേസിനെസ്, ആ ഒരു മടി ഒക്കെ നമുക്കവിടെ ഇപ്പൊ നമ്മൾ ടയേർഡായിട്ട് കിടന്നിട്ടുണ്ടെങ്കിലും നമുക്ക് കുറച്ച് എന്താ പറയുക, അത്ര വലിയ റിലാക്സേഷനും കിട്ടില്ല. പക്ഷെ ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യും, ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ നമ്മൾ കൂടുതൽ എനർജറ്റിക്കാ, നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ നമ്മൾ എനർജറ്റിക് ആണ്, നമുക്ക് കുറച്ചും കൂടെ ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള എനർജി നമുക്ക് കൂടുകയാണ് ചെയ്യുന്നത്. സോ നമ്മൾ കൂടുതൽ എനർജറ്റിക് ആയിട്ട് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ലൈഫും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മറ്റ് ജോലികളും പ്രൊഫഷണൽ വർക്കാണെങ്കിലും അതുപോലെ മറ്റ് നമ്മുടെ വീട്ടിലെ ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം നമുക്ക് ഒരുപോലെ ബാലൻസ് ചെയ്തിട്ട് പോകാൻ പറ്റും. കാരണം നമ്മൾക്കറിയാം, നമ്മളൊരു നമുക്ക് ഇഷ്ടമില്ലാതെ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഇത് കഴിഞ്ഞിട്ട് ഇന്ന് എൻ്റെ ആ ഒരു ഹോബിയിലോട്ട്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യത്തിലോട്ട് നമുക്ക് പോവാനുണ്ടെന്നുള്ള ആ ഒരു ഇതിൽ എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു ജോലി വളരെ ഭംഗിയായിട്ട് പെട്ടെന്ന് തീർക്കാനുള്ള ഒരു മെന്റാലിറ്റി നമുക്കുണ്ടാവും. ഇപ്പോൾ നമുക്ക് നമ്മളാ ഒരു നമ്മളെ അറ്റോമിക് ഹാബിറ്റ്സ് എന്നുള്ള ബുക്കിൽ നമ്മൾ പറയുന്നുണ്ട്, കുറെ ഹാബിറ്റ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എല്ലാ ഹാബിറ്റ്സും നമുക്ക് ഒരുപോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂല. ചിലപ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസം നമുക്ക് വളരെ ഇപ്പം നേരത്തെ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ചില ജോലികൾ ചെയ്യാന്നൊക്കെ പറയുന്നത് ചിലത് നമുക്ക് അത്ര കണ്ട് ഇൻട്രസ്റ്റിംഗ് ആവൂല. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ചെയ്യാനുണ്ട് എന്നുള്ള ഒരു തിങ്കിങ് ഉണ്ടെങ്കിൽ, തോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു കാര്യം നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്ത് തീർക്കും. കാരണം ഇത് ചെയ്ത് തീർത്താൽ മാത്രമേ നമ്മൾക്ക് ആ ഇൻട്രസ്റ്റിംഗ് പാത്തിലോട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, രണ്ട് വർക്കും ഒരുപോലെ നമുക്ക് ബാലൻസ് ചെയ്തിട്ട് പോകാൻ പറ്റും. ആ ബാലൻസിങ് ലൈഫ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി നമ്മുടെ ഹോബീസ് തന്നെ നമുക്ക് ഡിഫറെന്റ് ടൈപ്പ് ഉണ്ട്. ക്രിയേറ്റീവായിട്ട് ചിലവർക്ക് ഇപ്പം എന്താ പറയാ, ഇരുന്നിട്ട് നമ്മള് ഈ പോട്ട്സ് ഒക്കെ ഡിസൈൻ ചെയ്യുക, അല്ലെങ്കിൽ റെസിൻ ആർട്ട്, അങ്ങനെ കുറെ ഡിഫറെന്റ് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന കുറെ ഹോബീസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ അല്ല ചിലർ ഇൻഡോർ ഔട്ട്ഡോർ ഹോബീസ് ആയിരിക്കും, സ്പോർട്സോ ജിമ്മ് അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ ഡാൻസിങ്, അങ്ങനെയുള്ള കുറെ സംഭവങ്ങളായിരിക്കും. ചിലർക്ക് എന്താണ് സിംഗിങ് അല്ലെ. അപ്പം പിന്നെ ചിലർക്ക് നാച്ചുറലി, ഇപ്പം ഞാൻ പറഞ്ഞു പ്ലാന്റിങ് അല്ലെ, നാച്ചുറലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുറെ ആൾക്കാർ. മറ്റു ചിലരുടെ ഏരിയ എന്ന് പറയുന്നത് കുക്കിംഗ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏരിയ ഏതാണെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും ഒരേ ഏരിയ ആയിരിക്കില്ല. നമ്മൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് നമ്മൾ ഉള്ള ഏരിയ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഞാനൊരു 2 മിനിറ്റ് സമയം തരാം, ഓരോരുത്തരും ചിന്തിക്കുക എന്റെ ഹോബി ഏത് വഴിയിലാണ്. ഓക്കെ, അപ്പോ എല്ലാവർക്കും അവരുടേതായ ഹോബികള് എല്ലാരും ക്രിയേറ്റ് ചെയ്തോ? ഹലോ, ആരും ഇല്ലേ ഇവിടെ? എല്ലാരും ഉറങ്ങിപ്പോയോ?
ഇവിടെ ഉണ്ട് മാം.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോ എല്ലാവർക്കും ഓരോ ഹോബീസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു അല്ലെ? അപ്പൊ നമ്മള് ഒരു ഏത് ഇപ്പൊ നമ്മള് എല്ലാരും എല്ലാവർക്കും പറയാൻ തന്നെ ഹോബി അതൊക്കെ നമ്മള് ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്ന് വീണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മ അതെ സിംഗിങ്, ഷജില മാം പറഞ്ഞു സിംഗിങ് ആണ്, ആർട്ട്, ക്രാഫ്റ്റ്, അങ്ങനെയുള്ള കുറെ ഏരിയാസ് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഏരിയയിൽ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മറ്റു കാര്യം. അതെ, റീഡിങ്. ഓക്കെ, പിന്നെ റൈറ്റേഴ്സ് ഒക്കെ ഉണ്ട് അവിടെ. ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ ഡ്രൈവിങ്, അബ്ബാസ് സാറിന് ഡ്രൈവിംഗ് ആണ് ഇൻട്രസ്റ്റിംഗ്. ഓക്കെ ഓക്കെ. അപ്പൊ ആൽബർട്ട് ഐൻസ്റ്റീൻ സാറിന് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയത് വയലിംഗ് ആയിരുന്നു. അപ്പോ സാറിന് റിലാക്സേഷന് വേണ്ടിയിട്ട് അവര് വയലിൻ, അപ്പൊ അവരെല്ലാം അത്രയും ഒരുപാട് കാര്യങ്ങൾ ഇൻവെന്റ് ചെയ്ത ആളുകളൊക്കെ അവരുടേതായ ഹോബിക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തവരാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കും ഇതുപോലൊരു ഹോബിക്ക് വേണ്ടിയിട്ട് പാട്ട് കേൾക്കാൻ, കൃഷി ചെയ്യാനാണ് Nisha ma'am. Okay, then അപ്പൊ അതുപോലെ തന്നെ അതിലൂടെ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റും കൂടെ നമ്മൾ ഓർക്കുക. അപ്പോഴാണ് നമുക്കത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റിംഗ് കുറച്ചും കൂടെ കൂടുന്നത്. ഹോളി ബുക്സ് റീഡ് ചെയ്യുന്നതാണ് ബോബി മാം. ഓക്കെ ഓക്കെ, ഇനി അപ്പൊ നമ്മൾ ചിലവർക്ക് ഫോട്ടോഗ്രഫീസ്, നല്ല അടിപൊളി ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇറക്കുന്ന കുറെ ആളുകളുണ്ട് അല്ലെ? അല്ലെങ്കിൽ പല പോസ്റ്റിലുള്ള ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് അതൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്യുന്നത്, യാത്ര ചെയ്യാൻ, ട്രാവലിങ്, ഓക്കെ, അങ്ങനെയുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഒക്കെ ഓരോരുത്തർക്കും വെറൈറ്റി ആയിരിക്കും, അതാ രസം, ഭയങ്കര വെറൈറ്റീസ് ആയിരിക്കും. പക്ഷെ അതിലൂടെ അവർ കിട്ടുന്ന ആ ഒരു ജോയിനസ് മറ്റുള്ളവർക്ക് കാണുമ്പോൾ എന്തായിരിക്കും, ഇത് നമ്മളുടെ ഒരു ഭ്രാന്ത് എന്ന ഒരു, അല്ലെ? ആ ഒരു ഭ്രാന്ത് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു ഹോബി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നോടൊക്കെ ഇഷ്ടം പോലെ പറയുന്നത് ശരിക്കും ഭ്രാന്താണ്. പക്ഷെ ഞാനിവിടെ കാണുന്ന ബോട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ കാണുന്നതൊക്കെ ഞാനിങ്ങനെ എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ എന്റെ ഫ്രീ ടൈമിൽ ഞാൻ അതൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പ്ലാന്റിങ്ങിന് വേണ്ടിയിട്ട് പല വെറൈറ്റീസും ഉണ്ടല്ലോ, വെർട്ടിക്കൽ പ്ലാന്റിങ്, അങ്ങനെയുള്ള പല സംഭവങ്ങളും ഞാൻ എന്ത് ചെയ്യും, പരീക്ഷിക്കും. ചിലത് ശരിയാവും. ചിലപ്പോൾ ഒരു ദിവസം ഒരു സമയത്ത് ഞാൻ നമ്മുടെ സെവനപ്പിന്റെ ബോട്ടിലെടുത്തിട്ട് താഴെ നിന്ന് അതിന്റെ ആ ഒരു നമ്മൾ കുടിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് മുകൾ ഭാഗം ഓപ്പൺ ചെയ്തിട്ട് അതില് മണ്ണൊക്കെ ഇട്ട് എന്നിട്ട് താഴ്ഭാഗത്തിലൂടെയാണ് എന്ത് ചെയ്തത്, ഒരു ചെറിയ മുളകിന്റെ പ്ലാന്റ് വെച്ചിട്ട് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് അത് ഇങ്ങനെ മുകളിലോട്ട് ഗ്രോത്ത് വന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ അതില് ഫസ്റ്റ് ഇവരൊക്കെ എന്നെ കളിയാക്കിട്ടോ, ചെയ്ത് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാല് എങ്ങനെ കുഴിച്ചിട്ടുണ്ടെന്ന് അറിയാ, അതായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിങ്ങനെ തിരിഞ്ഞ് വന്നിട്ട് അതിന് കായ് വന്ന്. അപ്പോഴാണ് ശരിക്കും നമ്മള് കളിയാക്കുന്നവരുണ്ടാവും, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. അപ്പൊ പുതിയൊരു വെറൈറ്റി, അങ്ങനെ കുറെ വെറൈറ്റീസ് ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയാസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പുതിയ കുറെ ഐറ്റംസ് ഒക്കെ നമുക്കും പരീക്ഷിച്ച് നോക്കാലോ. അപ്പോ ഒന്നിങ്ങനെ നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിന്റെ പുതിയ വേറൊരു മെത്തേഡ് നമുക്കും ചെയ്താലോ. അങ്ങനെ അങ്ങനെ ഓരോ സംഭവങ്ങൾ നമുക്ക് അതിലൂടെ, അപ്പൊ നമുക്ക് അതിലൂടെ സന്തോഷം കിട്ടുന്ന ആ ഒരു ഫീലിംഗ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, ഇനി അതുപോലെ ഒരു ഹാബിറ്റാണ്, ഒരു ഹോബിയാണ് നമ്മുടെ ആ ഒരു ദിവസത്തെ ഒരു സ്ട്രെസ്സിൽ നിന്ന് നമ്മളെ റിലാക്സ് ചെയ്തിട്ട് കാം മൈൻഡ് ആക്കി കൊണ്ടുവരാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഹോബി തന്നെയാണ്. ആ ഒരു ഹോബിയിലോട്ട് നമ്മൾ കുറച്ചു നേരം സ്പെൻഡ് ചെയ്താൽ we are getting more pleasured. Okay, ഇനി സോ നമുക്ക് ഓരോരുത്തർക്കും എന്ത് ചെയ്യാം, ഇതുപോലെയുള്ള ഹോബീസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വളരെ പ്ലഷർ ആയിട്ട് തന്നെ നമ്മളെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Okay, thank you dears. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അവരുടെ ഹോബീസിനെ കുറിച്ചൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യും, അത് മറ്റുള്ളവർക്കും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
Fasila ma'am,
അതെ,
good morning.
Good morning ma'am.
Thank you, thank you. നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇത്തിരി ലേറ്റ് ആയിട്ടായിരുന്നു കയറിയത്. എന്താന്ന് വെച്ചാൽ ഞാൻ എന്നും ഇപ്പൊ കയറുമ്പോഴുണ്ടല്ലോ, സാധാരണ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മോർണിംഗ് സർക്കിളിൽ കയറി കഴിഞ്ഞപ്പം ഞാൻ ആദ്യം ഇത് അറ്റൻഡ് ചെയ്യും, പിന്നെ കുളിക്കും. അപ്പം ഞാൻ പോകുമ്പോൾ കുറച്ച് ലേറ്റ് ആകും അങ്ങനെയൊക്കെ. അപ്പം അത് കാരണം ഇന്ന് കുളിച്ചു അങ്ങനത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇത്തിരി ലേറ്റ് ആയിപ്പോയി. അപ്പൊ ആദ്യം സോറി കേട്ടോ, സ്റ്റാർട്ടിങ് ഞാൻ കേട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ കേട്ട് തുടങ്ങിയപ്പോ തൊട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഹോബി നമുക്ക് എങ്ങനെ എത്രയും നമുക്ക് നമ്മുടെ ക്യാരക്ടറിനെ മോൾഡ് ചെയ്യാൻ യൂസ് ചെയ്യാം എന്നുള്ളതാണ് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിനെ കാമാക്കാനൊക്കെ. ഞാൻ ചെറുതിലൊക്കെ ധാരാളം ഹോബീസ്, അതായത് ഇങ്ങനെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഇങ്ങനെ ആളുകളുമായിട്ടൊക്കെ കൂടുതൽ കോണ്ടാക്ട് ഉണ്ടാക്കുക, അപ്പൊ അവരുടെ ഫോൺ നമ്പറൊക്കെ കളക്ട് ചെയ്യുക, അവരെ മാക്സിമം കോണ്ടാക്ട് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ കുറേ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഏജ്ഡ് ആയി വരും തോറും വേറെ വേറെ ഇങ്ങനെ ഹോബീസ് ഒക്കെ ചേഞ്ച് ചെയ്ത് വരിക. അതായത് ലിസണിങ്, ഇതെല്ലാം ഉണ്ട്.
ചായ കുടിച്ചിരുന്നില്ലേ?
ആരോ പറഞ്ഞോളൂ, കുഴപ്പമില്ല. മിനിമം ആണോ?
അവര് മൈക്ക് അൺമ്യൂട്ടായി പോയി തോന്നുന്നു. ഓക്കെ മാം, പറഞ്ഞു.
പിന്നെ ഇങ്ങനെ പല കാര്യങ്ങളും.
ശരിക്കും നല്ല ക്ലാസ്സായിരുന്നു. കാരണം ഹോബി എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരത്തെ എത്രത്തോളം, മനുഷ്യ ശരീരവും മാത്രമല്ല മനസ്സിനെയും എത്രത്തോളം സ്വാധീനിക്കുമെന്നും പഴയ പഴയ ചില ചിന്താഗതികളും ടെൻഷൻസിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് എന്ന് എനിക്ക് വളരെ പണ്ടേ മനസ്സിലായിട്ടുള്ളൂ. അത് മാം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ബിജു പ്രഭാകർ IAS എന്റെ മകളും കൂടി ഉണ്ടായിരുന്ന ഒരു വേദിയിൽ, ഡാൻസിന്റെ അരങ്ങേറ്റ വേദിയിൽ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിന്റെ മകളും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു സംഭവമുണ്ട്. കഴിഞ്ഞ തലമുറയ്ക്ക് നമുക്കൊരു സ്പെസിഫിക് ഹോബി ഇല്ലാതെ പോയതുകൊണ്ട് ഏതെങ്കിലും ജീവിതത്തിലെ ടെൻഷനോ ജോലിയിലെ ടെൻഷനോ ഒക്കെ വരുമ്പോൾ നമ്മൾ മൃതപ്രാണരായിട്ട് നടക്കുകയാണ്. അതേസമയം ഹോബിയുള്ള ഒരാൾക്ക് ആ ഹോബിയിലേക്ക് കുറച്ചു നേരം പിന്നെ തിരിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മറ്റേതൊരു കടലെങ്ങനെ ശാന്തമാകും, അതേ അവസ്ഥയിൽ മനസ്സും ശരീരവും ശാന്തമാകുന്ന ഒരവസ്ഥ. അത് പലപ്പോഴും എനിക്കും അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. പല മേഖലകളിലോട്ടും ഞാനൊരു ഹോബിയായിട്ട് കൊണ്ടുപോയി നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. വളരെ നല്ല ക്ലാസ് ആയിരുന്നു. ഇതേപോലെ റീജനുവേറ്റിംഗ് ക്ലാസ്സസ് എന്നും ഉണ്ടാവണം എന്ന് ഞാൻ വിൻബിൾ അക്കാഡമിയോട് അഭ്യർത്ഥിക്കുകയാണ്.
Okay, thank you ma'am. Bobby ma'am പറഞ്ഞത് കണ്ടിന്യൂ ചെയ്യൂ.
ആ, ഓക്കെ മാം. അതായത് ശരിക്കും നമ്മളിങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ നോക്കുമല്ലോ, ഇതെല്ലാം എന്റെ ഹോബീസ്. അതായത് ഒരെണ്ണത്തിൽ തന്നെയല്ല, പല കാര്യം ചിലപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യും.
ആ,
പക്ഷെ എനിക്ക് ഇന്ന് മനസ്സിലായി, ഞാനിങ്ങനെ ഡെഫിനിഷൻ ഒന്നും നോക്കിയിട്ടില്ല, നമ്മൾ ഹോബി വിനോദം അത്രയേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇന്നാണ് എനിക്ക് ആ വേർഡ് കിട്ടിയത് കേട്ടോ, റെഗുലർ ആയിട്ട് ചെയ്യുന്നത് എന്നുള്ളത്.
okay.
ഒരു ഡെഫിനിഷൻ പോലെ പറഞ്ഞപ്പോഴേ നല്ലതായിരുന്നു. പിന്നെ ഇപ്പൊ ഞാൻ ഈ ഹോളി ബുക്സ് റീഡ് ചെയ്യാൻ തുടങ്ങിയപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ എന്ത് കാര്യത്തിന് പോയാലും നമ്മൾ ചെറുതിലേ തൊട്ടേ ഒരു സ്പിരിച്വലി, അതായത് ഒരു പവർ ഉണ്ടെന്നും അതിനെ നമ്മൾ മനസ്സിലാക്കി വേണം ജീവിക്കേണ്ടതെന്നും കുഞ്ഞിലെ തന്നെ കുട്ടികളെ മനസ്സിലാക്കി വേണം വളർത്തി വരേണ്ടത്. അപ്പൊ നമ്മൾ അവരേതൊരു സിറ്റുവേഷൻ വന്നാലും അവർക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളിത് മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറേ വലുതായി പലതിന്റെയും പുറകെ പോയി അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലല്ലേ നമ്മളിങ്ങനെ ലൈഫ് ലീഡ് ചെയ്ത് പോകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങള് എന്തെല്ലാം പരാജയം, നമ്മൾ പറയും ഫെയിലുവേഴ്സിൽ നിന്നാണ് നമ്മൾ സക്സസിലേക്ക് എത്തുന്നത്. എങ്കിലും ഒത്തിരി ഫെയിലുവേഴ്സിലേക്ക് പോവാതെ നല്ല ബോൾഡായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കാൻ നമ്മുടെ കുട്ടികൾക്കൊക്കെ സാധിക്കണമെങ്കിൽ നമുക്കവരെ ഒന്ന് ലീഡ് ചെയ്ത് വിടാൻ പറ്റും, എന്താണ് കറക്റ്റ് എന്ന് മനസ്സിലാക്കി അല്ലേ എന്നെനിക്ക് തോന്നി. പിന്നെ നല്ല ടോപ്പിക്കായിരുന്നു കേട്ടോ, നന്നായിട്ട് പ്രസന്റ് ചെയ്തു, നല്ലതായിരുന്നു. Thank you കേട്ടോ.
Thank you, thank you ma'am.
ഉം.
Okay.
Thank you ma'am. നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നൊരു ടോപ്പിക്കായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ വെറുതെ ഇരിക്കുന്നൊക്കെ ടൈമില് പാട്ട് കേൾക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ലൈറ്റ് മ്യൂസിക് ഉണ്ടാവുമല്ലോ, ഈ ഫ്ലൂട്ട് മ്യൂസിക് ഒക്കെ. അതുപോലെ ഞാൻ ജസ്റ്റ് പാടിയിട്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന ഒരു പണിയുണ്ട് ഇടക്ക്. അപ്പോൾ അതുപോലെ ക്രാഫ്റ്റ് വർക്കുകള്. അപ്പൊ എന്തായാലും അതൊക്കെ ഒന്ന്
ഓക്കെ, നമ്മുടെ മക്കളിലോട്ട് ഇപ്പൊ നമ്മുടെ മക്കളൊക്കെ എന്താണ് കുറച്ചിരി സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയാൽ എന്തായിരിക്കും, അവർ ഫോണിലായിരിക്കും അല്ലെ? അപ്പൊ ഒരു കുറച്ചൊരു 5-10 മിനിറ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞെടുത്ത ഫോൺ പിന്നെ നമുക്ക് തിരിച്ചു കിട്ടൂല. പക്ഷെ അവരുടെ ഒരു ഫ്രീ ടൈം ഇതുപോലെ എന്തെങ്കിലും ഒരു ഹോബി അവർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവരും ഇതുപോലെ കുറെ മാറി വരും. നമ്മൾ ആരും ഈ ഹോബീസിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ആരും കൊടുക്കണില്ല. ഈ മിക്ക ആളുകളും ഹോബീസിലോട്ടൊക്കെ ടൈം കൊടുക്കുന്നത് എപ്പോഴാ? ആഫ്റ്റർ റിട്ടയർമെന്റാ. റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുക. ചിലവർക്ക് ഈ ചെറിയ ആനിമൽസിനെ ഒക്കെ അങ്ങനെയൊക്കെ വളർത്താനൊക്കെ പെറ്റ് ആനിമൽസ് ഉണ്ടാവുമല്ലോ, അതിനെ വളർത്താനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവും ചിലവര്. അതൊക്കെ എപ്പോഴാ? ആഫ്റ്റർ റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരെ ഞാൻ കാണും. പക്ഷെ നമ്മൾ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതും കൂടെ കൊണ്ടുപോവാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആണത്. കുട്ടികൾ നമ്മൾ വിചാരിക്കും അവർ പഠിക്കുന്ന സമയത്ത് അതിലോട്ട് പോകുമ്പോൾ അവരുടെ മൈൻഡ് അങ്ങനെ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് നമ്മൾ ലിമിറ്റ് ചെയ്താൽ മതി. അവരെ നമ്മൾ ഒന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളിലും നമുക്ക് അതിന്റെ റിസൾട്ട് കാണാൻ പറ്റും. ഹോബീസ് എന്ന് പറയുമ്പോൾ അതിൽ വലിയൊരു നിസ്സാരമായിട്ട് വിടുന്നതാണ്. മിക്ക ആളുകളും ജോലിയിലൊക്കെ കയറി കഴിഞ്ഞാൽ അതിനൊന്നും വലിയ കാര്യമായിട്ട് എടുക്കൂല. പക്ഷെ അത് നമ്മൾ വീണ്ടും ഒരുപോലെ കൊണ്ടുപോകണം നമ്മൾ. ഓക്കെ, ഷെജില മാമിനെ പാട്ട് പാടാനൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
അതെ, ശ്രീകല മാമും ഷെജില മാമും പാട്ട് പാടുന്നു മനസ്സിലായി ഇപ്പൊ. അപ്പൊ എന്തായാലും ഒരു ദിവസം പാട്ട് പാടിയിരിക്കണം.
ഓക്കെ, നമുക്ക് അവരുടെ സെഷനിൽ ഒരു പാട്ട് പാടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഷെജില മാം ഭയങ്കര പാട്ടുകാരിയാണ്, നിങ്ങൾക്കൊന്നും അറിയാത്ത എന്തെല്ലാം അറിയാൻ കിടക്കുന്നല്ലേ.
ആര്? ഞാൻ ഷെജില മാം അല്ലേ?
അതെ, ഷെജില മാം.
അതെ.
നല്ല നല്ല
അറിയില്ലായിരുന്നു കേട്ടോ സാർ.
നമ്മുടെ ഒരു ഗ്രൂപ്പില് സൺഡേ ഒരു നമുക്ക് ബാക്കി എല്ലാ ദിവസവും നമ്മൾ സൈക്കോളജിനെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യും. സൺഡേ മാത്രം അതുപോലത്തെ ആക്ടിവിറ്റീസിലൊക്കെ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ആളാണ് ഷെജില മാം.
വിടണം.
നല്ല സെഷൻ ആയിരുന്നു. Thank you ma'am.
Okay, thank you sir. Okay, അപ്പൊ മാം നമുക്ക് എന്നാല് വൈൻഡപ്പ് ചെയ്യാം. ഇനി കൂടുതൽ. Okay, thank you all. അപ്പൊ ഇന്ന് മുതൽ ഹോബീസിനൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക, ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കറക്റ്റ് ഒരു ടൈം അതിനു വേണ്ടി എല്ലാവരും മാറ്റി വെക്കുക. Okay, we are getting more energetic from that. Okay, thank you to all.
Thank you so much.